മലയാള സിനിമയുടെ ഏറ്റവും പ്രശസ്തനായ സംവിധായകരിൽ ഒരാളാണ് ഭരതൻ. സംവിധായകനും ചിത്രകാരനും ആർട്ട് ഡയറക്ടറും കവിയും സംഗീത സംവിധായകനും കൂടിയായിരുന്നു അദ്ദേഹം. തൃശൂരിലെ ഫൈൻ ആർട്സ് കോളേജിൽ നിന്നും ചിത്രകലയിൽ ഡിപ്ലോമ നേടിയ ശേഷമാണ് അദ്ദേഹം സിനിമയിലേക്ക് പ്രവേശിച്ചത്. ആദ്യം അദ്ദേഹം ആർട്ട് ഡയറക്ടറായി പ്രവർത്തിച്ചു. പിന്നീട് 1975-ൽ പുറത്തിറങ്ങിയ പ്രയാണം എന്ന ചിത്രത്തിലൂടെ സംവിധാനം ആരംഭിച്ചു. രതിനിർവേദം, തകര, ചാമരം, വൈശാലി, അമരം തുടങ്ങിയ സിനിമകൾ ഇന്നും ജനഹൃദയങ്ങളിൽ പുതുമ പോലെ നിലനിൽക്കുന്നു. തന്റെ കഥാപാത്രങ്ങൾക്കും സംഭവങ്ങൾക്കും യാഥാർത്ഥ്യത്തിന്റെ നിറം നൽകാൻ അദ്ദേഹം എപ്പോഴും ശ്രദ്ധിച്ചിരുന്നു. ചില ചിത്രങ്ങൾക്ക് സംഗീതം, കലാസംവിധാനം, ഗാനരചന എന്നിവയും അദ്ദേഹം തന്നെ ചെയ്തിരുന്നു. കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡുകൾ, മികച്ച സംവിധായകനുള്ള ഫിലിം ഫെയർ അവാർഡ് തുടങ്ങിയ പുരസ്കാരങ്ങൾ അദ്ദേഹത്തെ തേടിയെത്തിയിട്ടുണ്ട്. മലയാളത്തിൽ തന്നെ മികച്ച നടിമാരിൽ ഒരാളായ KPSC ലളിതയാണ് അദ്ദേഹത്തിന്റെ ജീവിത പങ്കാളിയായിരുന്നത്. ഇപ്പോഴും സിനിമാ രംഗത്ത് സജീവമായ നടനും സംവിധായകനുമായ സിദ്ധാർത്ഥ ഭരതനാണ് ഇരുവരുടെയും മകൻ. 1998 ജൂലൈ 30-ന് അദ്ദേഹം നമ്മെ വിട്ടു പോയെങ്കിലും ഇന്നും മലയാള മനസ്സുകളിൽ അദ്ദേഹവും അദ്ദേഹത്തിന്റെ സിനിമകളും നിലനിൽക്കുന്നു.